സൂര്യ നമസ്കാരം. അത് ചെയ്താൽ നമ്മുടെ ശരീരം മുഴുവനും, ശരീരത്തിലെ എല്ലാ സന്ധികളെയും ചലിപ്പിക്കാൻ പറ്റും. എല്ലാ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും നമുക്ക് മോചനം നേടുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ സൂര്യ നമസ്കാരം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ആദ്യം ചെയ്യേണ്ടത് ശരീരഭാഗങ്ങളൊന്ന് നന്നായിട്ട് വാമാക്കണം. അപ്പോൾ അതിനുള്ള ഏറ്റവും നല്ല മാർഗ്ഗമാണ് സിമ്പിളായിട്ട് ഇങ്ങനെ ജോഗ് ചെയ്യുക എന്നുള്ളത്. ജോഗിങ്ങനെ ചെയ്യാം. ഇങ്ങനെ ജോഗ് ചെയ്യുന്നതോടൊപ്പം അതിനുശേഷം പതിയെ പതിയെ അരക്കെട്ടൊക്കെ ഒന്ന് ചലിപ്പിച്ചു കൊടുക്കുക. ഇങ്ങനെ one two three four five. തിരിച്ച് ചെയ്യാം. Five four three two one. Okay, ഇതൊക്കെ ചെയ്തിട്ടേ സൂര്യ നമസ്കാരത്തിലേക്ക് കടക്കാവൂ. നേരിട്ട് സൂര്യ നമസ്കാരത്തിലേക്ക് ചെയ്യാൻ പാടില്ല. ഓക്കെ, അടുത്തത് ഇങ്ങനെ ചെയ്യാം. One two three four five six seven eight nine ten. അതായത് നമ്മൾ പ്രധാനപ്പെട്ട സന്ധികളെയൊക്കെ ഒന്ന് ലൂസാക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അടുത്തത് ഇങ്ങനെ ചെയ്യാം. One two three four five. തിരിച്ചിറക്കുക. Five four three two one. അടുത്തത് ഇങ്ങനെ ഇറക്കുക. One two three four five. അടുത്തത് one two three four five. Okay, അടുത്തത് ഇങ്ങനെ നിന്നിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ ബെൻഡ് ചെയ്ത് കൊടുക്കുക. കൈ മുകളിലേക്ക് ഉയർത്തുക. ഇങ്ങനെ one two three four five. Okay, ഇപ്പോൾ ഏകദേശം ബോഡി ഒന്ന് വാമായി. ഇനി നമുക്ക് സൂര്യ നമസ്കാരത്തിലേക്ക് കടക്കാം. ഓക്കെ, ആദ്യം ചെയ്യേണ്ടത് മാറ്റിൻ്റെ ഒരറ്റത്ത് ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് കൈകളിങ്ങനെ തൊഴുത് പിടിക്കുക. ഓക്കെ, ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ മുകളിലേക്ക് ഉയർത്തുക. മുന്നോട്ട് കുനിഞ്ഞ് കൈകൾ എവിടെ തൊടാൻ പറ്റുമോ അവിടെ തൊടുക. മുന്നോട്ട് നന്നായിട്ട് കുനിയുക. കുനിഞ്ഞിട്ട് വലത് കാൽ പുറകോട്ടെടുക്കുക. ഓക്കെ, മുകളിലേക്ക് നോക്കുക. മറ്റേ കാലും കൂടെ പുറകോട്ടെടുക്കുക. ചരിഞ്ഞ് നിൽക്കുക. Then കാൽമുട്ട്, നെഞ്ച്, താടി ഇത്രയും തറയിൽ കൊടുക്കുക. അവിടുന്ന് ഭുജംഗാസനത്തിലേക്ക് ഇങ്ങനെ വരിക. ഓക്കെ, അടുത്തത് ഇങ്ങനെ വരിക. അവിടുന്ന് ഈ കാല് പുറകോട്ടെടുത്തിട്ട് അത് മുന്നോട്ട് കൊണ്ടുവയ്ക്കുക. ഓക്കെ, അടുത്ത കാല് മുന്നോട്ട് വയ്ക്കുക. Then again കൈകൾ മുകളിലേക്ക് ഉയർത്തുക. കൈ താഴ്ത്തി തൊഴുത് നിൽക്കുക. ഇപ്പോൾ പകുതിയായിട്ടുള്ളൂ. ഇനി അടുത്ത റൗണ്ട് കൂടി ചെയ്യണം. ഒരു റൗണ്ട് കൂടി ചെയ്യുമ്പോഴേ ഒന്നാവുള്ളൂ. ഓക്കെ, കൈകൾ മുകളിലേക്ക് ഉയർത്തി മുന്നോട്ട് കുനിഞ്ഞു. ഇടത് കാൽ പുറകോട്ടെടുത്തു. ആദ്യം നമ്മൾ വലത് കാലം എടുത്തത്. Then മറ്റേ കാലൂടെ എടുത്തു. സാഷ്ടാംഗ നമസ്കാരം ചെയ്തു. Then ഭുജംഗാസനം ചെയ്തു. ഓക്കെ, ഇൻവെർട്ടഡ് വീലേക്ക് വന്നു. ഈ കാല് മുകളിലേക്ക് ഉയർത്തി മുന്നോട്ട് കൊണ്ടുവച്ചു. Then മറ്റേ കാലും കൂടി വെച്ചു. മുന്നോട്ട് മാക്സിമം കുനിയുക. Then മുകളിലേക്ക് കൈ ഉയർത്തുക.
തൊഴുത് നിൽക്കുക. ഇപ്പോൾ ഒരു റൗണ്ടായി. വലതും ഇടതും മാറി മാറി വരുമ്പോൾ ഒരു റൗണ്ടാകും. ഇനി നമുക്ക് ഒരു നാലെണ്ണം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്നോടൊപ്പം ചെയ്യാം. ഓക്കെ, ദാ ഇങ്ങനെ കൈ തൊഴുത് പിടിച്ചു, ശ്വാസമെടുത്ത് കൈകൾ മുകളിലേക്ക് ഉയർത്തി, വിട്ടുകൊണ്ട് മുന്നോട്ട് കുനിഞ്ഞ് കൈകൾ പാദങ്ങൾക്ക് ഇരുവശവും വെച്ചു, ശ്വാസമെടുത്ത് വലതുകാൽ പുറകോട്ട്, പിടിച്ചു നിർത്തി മറ്റേ കാലും പുറകോട്ട്, വിട്ടുകൊണ്ട് സാഷ്ടാംഗം, ശ്വാസം എടുത്തുകൊണ്ട് ഭുജംഗാസനം, വിട്ടുകൊണ്ട് ഇൻവെർട്ടഡ് വി, ശ്വാസമെടുത്ത് വലതുകാൽ മുന്നോട്ട്, വിട്ടുകൊണ്ട് ഇടതുകാൽ മുന്നോട്ട്, ശ്വാസമെടുത്ത് കൈകൾ മുകളിലേക്ക് ഉയർത്തി പിന്നിലേക്ക്. Then again മുന്നോട്ട് കുനിഞ്ഞ് ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ പാദങ്ങൾക്ക് ഇരുവശവും, ശ്വാസമെടുത്ത് ഇടതുകാൽ പുറകോട്ട്, പിടിച്ചു നിർത്തി വലതുകാൽ പുറകോട്ട്, ശ്വാസം വിട്ടുകൊണ്ട് സാഷ്ടാംഗം, ശ്വാസം എടുത്തുകൊണ്ട് ഭുജംഗാസനം, വിട്ടുകൊണ്ട് ഇൻവെർട്ടഡ് വി, ശ്വാസമെടുത്ത് ഇടതുകാൽ മുന്നോട്ട്, വിട്ടുകൊണ്ട് വലതുകാൽ മുന്നോട്ട്, ശ്വാസമെടുത്ത് കൈകൾ മുകളിലേക്ക് ഉയർത്തി പിന്നിലേക്ക്. ഓക്കെ, ഇപ്പോൾ ഒരെണ്ണമായി. അടുത്തത് എന്നോടൊപ്പം ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ സമയം തരുന്നത്. ചെയ്യാം. Come on. One, ശ്വാസമെടുത്ത് ശ്വാസം വിട്ട് കൈകൂപ്പി നിന്നു, ശ്വാസമെടുത്ത് കൈകൾ മുകളിലേക്ക് ഉയർത്തി വിട്ടുകൊണ്ട് മുന്നോട്ട് കുനിഞ്ഞു, ശ്വാസമെടുത്ത് വലതുകാൽ പുറകോട്ട്, പിടിച്ചു നിർത്തി ഇടതുകാൽ പുറകോട്ട്, വിട്ടുകൊണ്ട് സാഷ്ടാംഗം, ശ്വാസമെടുത്ത് ഭുജംഗാസനം, വിട്ടുകൊണ്ട് ഇൻവെർട്ടഡ് വി, ശ്വാസമെടുത്ത് വലതുകാൽ മുന്നോട്ട്, വിട്ടുകൊണ്ട് ഇടതുകാൽ മുന്നോട്ട്, ശ്വാസമെടുത്ത് കൈകൾ മുകളിലേക്ക് ഉയർത്തി പിന്നിലേക്ക് വളഞ്ഞു, വിട്ടുകൊണ്ട് മുന്നോട്ട് കുനിഞ്ഞ് ഇങ്ങനെ നിൽക്കുക. Then ഇടതുകാൽ പുറകോട്ട്, വലതുകാൽ പുറകോട്ട്, ശ്വാസം വിട്ടുകൊണ്ട് സാഷ്ടാംഗം, ശ്വാസം എടുത്തുകൊണ്ട് ഭുജംഗാസനം, വിട്ടുകൊണ്ട് ഇൻവെർട്ടഡ് വി, ശ്വാസമെടുത്ത് ഇടതുകാൽ മുന്നോട്ട്, വലതുകാൽ മുന്നോട്ട്, ശ്വാസമെടുത്ത് കൈകൾ മുകളിലേക്ക് ഉയർത്തി പിന്നിലേക്ക് വളയുക. ഓക്കെ, ഇതേപോലെ എത്ര റൗണ്ട് വേണമെങ്കിലും ചെയ്യാം. എത്ര ചെയ്യുന്നോ അത്രയും ഗുണകരമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായി ചെയ്യുക. ആ ശ്വാസം എടുക്കുന്നതും വിടുന്നതും അതിൻ്റേതായ രീതിയിൽ തന്നെ ചെയ്യുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. All the best.